വയനാട്ടിൽ ഒരു എം പി ഉണ്ടല്ലോ അവർ ഇവിടെ കണ്ടിട്ട് ആകെ മൂന്ന് തവണ എവിടേക്ക് വന്നത് തെരഞ്ഞെടുക്കപ്പെട്ട് പോയിട്ടുണ്ട് അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യണം സുഹൃത്തെ വയനാട്ടുകാര് എന്റെ നാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായിട്ട് പോലെ അവരുടെ ഇടപെടലുകൾ എത്ര ഉണ്ടായിട്ടുണ്ട് അവര് ഞങ്ങൾക്ക് കിട്ടുന്നുണ്ടോ ഈ വയനാട്ടിൽ നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവല്ലേ ഇത്ര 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 നിങ്ങൾക്ക് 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 കഴിയുള്ളൂ കഴിയുള്ളൂ അതിനുള്ള ഇല്ല ഇല്ല കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ കാണാനില്ല എന്ന പരാതി കൊടുക്കുമ്പോൾ കെ എസ് യു നേതാവ് ഗോകുൽ മനസ്സിലാക്കിയില്ല ഇതൊക്കെ അല്ലെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ വയനാട്ടുകാർ കേൾക്കുമെന്നും ഇതൊക്കെ അവരറിയുമെന്നുള്ള കാര്യം ഓർത്തില്ല കാരണം കോൺഗ്രസുകാരിയായ എം പി പ്രിയങ്ക വയനാട്ടിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ട് കാലങ്ങളായി എന്നുള്ളതാണ് സത്യം ശരിക്കും ആ തെരഞ്ഞെടുപ്പ് സമയത്ത് എന്തോ വന്നു പോയതാണ് എന്നതാണ് നാട്ടുകാർ പറയുന്നത് എന്തായാലും നല്ല രീതിയിൽ പൊളിച്ചെടുക്കിയിരിക്കുകയാണ് വയനാട്ടുകാരനായ ഷാജിമോൻ ചൂരൽമല കെ എസ് യു നേതാവ് ഗോകുലിനെ രാഷ്ട്രീയം വെച്ച് ഒരിക്കലും വിലയിരുത്തരുത് എന്നും സുരേഷ് ഗോപി എന്ന് പറയുന്നത് വെറും ഒരു എം പി അല്ല അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രിയാണ് എന്നും വളരെ വിശദമായ വാക്കുകളിൽ ഷാജിമോൻ ചൂരൽമല ഗോകുലിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിരിക്കുകയാണ് എന്തായാലും ഈ സംഭാഷണത്തിന്റെ മുഴുവൻ ഭാഗം നമുക്ക് കേൾക്കാം നമ്മളെ ഞാൻ ഷാജി ഞാന് ഷാജിമോഹൻ്റെ പേര് വയനാട് വയനാട്ടിലാ ചുറൽമല ഷാജിമോൻമലെ കേസ് മറ്റേ നമ്മുടെ സുരേഷ് ഗോപി എംപിക്കെതിരെ കേസ് ഫയൽ ചെയ്ത് അറിഞ്ഞു എന്നാലൊരു യുവജന പ്രവർത്തനം ആദ്യം ഒരു അഭിനന്ദനം പറയട്ടെ ആ പക്ഷേ സത്യത്തില് ഇത് കേൾക്കണം കേട്ടോ അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രിയാണ് അദ്ദേഹം അതിൻ്റെതായ തിരക്കും എംപിന്റെ തിരക്കൊക്കെ ഉണ്ടാകും പക്ഷെ നിങ്ങൾ ചിന്തിക്കേണ്ട വയനാട്ടിലൊരു എം പി ഉണ്ടല്ലോ ഇവിടെ കണ്ടിട്ട് ആ മൂന്ന് തവണ ഇവിടേക്ക് വന്നത് തെരഞ്ഞെടുക്കപ്പെട്ട് പോയി അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യണം സുഹൃത്തെ വയനാട്ടുകാർ അവർക്ക് അവരാണെങ്കിൽ എം പി മാത്രാണ് ഇതിനൊക്കെ ഒരു ഒരു ഉളുപ്പില്ലായ്മ നിങ്ങൾക്ക് ഉണ്ടല്ലോ ഇങ്ങനെ കേസ് ഫയൽ ചെയ്യാൻ അല്ലേ വയനാട് എം പി നിങ്ങളുടെ നേതാവ് നിങ്ങളുടെ നേതാവ് നിങ്ങളുടെ നേതാവ് ഞങ്ങളുടെ എം പി ഇവിടെ ഒരു ഉരുൾപൊട്ടലെ ഞാൻ ചുരുളമലക്കാരനാ എന്റെ നാട്ടിൽ ഉണ്ടായിട്ട് ഉരുൾപൊട്ടലുണ്ടായിട്ടുമല്ലോ അവരുടെ ഇടപെടലുകൾ എത്ര ഉണ്ടായിട്ടുണ്ട് അവരെ ഞങ്ങൾക്ക് കിട്ടുന്നുണ്ടോ ഈ വയനാട്ടിൽ നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവല്ലേ നിങ്ങൾ ഈ ഈ രാഷ്ട്രീയം ഇതിലൊക്കെ ഈ രാഷ്ട്രീയവും ഈ തമ്മാടിത്തരം കാണിക്കുമ്പോൾ സ്വന്തം എന്താ പറയുക ഒരു പേരിൽ ഒരാളുടെ നേരെ ചൂണ്ടുമ്പോൾ മൂന്ന് നാല് പേരിൽ നിങ്ങളെ നേരെ ചൂണ്ടിയിരിക്കുകയാണ് ഈ പറയുന്ന ലൂർദുപള്ളിയിലെ മാതാവിനെ കുറിച്ച് മറ്റേ കേസുകൾ കൊടുക്കാനും സമയം കണ്ടെത്തിയ ഒരാൾക്ക് ഈ പറയുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് വിഷയങ്ങളും ബന്ധപ്പെടട്ടെ ആയിക്കോട്ടെ പി എക്കെങ്കിലും അറിയോ എവിടെയാണ് അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ് അദ്ദേഹം കേന്ദ്രമന്ത്രി ഇവിടെ എം പില്ലേ നിങ്ങളുടെ നേതാവല്ലേ പ്രിയങ്കിലേറെ ആയിട്ട് ഇവിടെ ഇല്ല മൂന്ന് മാസം ഇല്ല നിങ്ങളുടെ മൂന്ന് മാസം ഇലക്ഷൻ കഴിഞ്ഞിട്ട് പോയതായിരുന്നോ ഞങ്ങൾ എം പി പ്രിയങ്കാഗാന്ധിയെ ഞങ്ങൾ കിട്ടുമോ ഇവിടെ നിങ്ങൾക്ക് നോക്ക് നിങ്ങൾക്ക് സുരേഷ് ഗോപി വരുമ്പോ നിങ്ങൾക്ക് അടക്കം പോയി കാണാം ഞങ്ങൾക്ക് പറ്റുമോ പ്രിയങ്ക ഗാന്ധി ഇവിടെ വയനാട്ടിൽ വരുമ്പോ നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവല്ലേ പ്രിയങ്ക ഗാന്ധി എം പി ഇവിടെ വയനാട് ജില്ലയിൽ ആകെ ഇലക്ഷൻ കഴിഞ്ഞ് പോയിട്ട് മൂന്ന് തവണയാണ് വന്നത് ഏഹ് നിങ്ങൾ ഈ ഒരു ധാർമ്മികത വേണ്ടേ ഞങ്ങൾ വയനാട്ടിൽ വരെ ഏറ്റവും വലിയൊരു ദുരന്തം സംഭവിച്ചത് ഒരേപോലെയാണോ അതെന്താ പ്രിയങ്ക ഗാന്ധിക്ക് കൊമ്പുണ്ടോ ാന്ധിണ്ടോ പ്രിയങ്കി എന്ന് പറയുന്ന ഒരേപോലെയാണോ അല്ല അല്ല കുറച്ചുകൂടി കുറച്ചുകൂടി ഞാൻ കാണുന്നത് കുറച്ചുകൂടി ഒരു മലയാളി എന്നുള്ള നിലയ്ക്ക് കുറച്ചുകൂടി ഞങ്ങൾക്ക് അതായത് ഒരു സാധാരണക്കാരന് അടുത്ത് ചെല്ലാൻ കഴിയുന്ന ഒരാളാണ് സുരേഷ് ഗോപി അതൊക്കെ നിങ്ങൾക്ക് വ്യക്തിപരമായിട്ട് തോന്നലോ മാത്രം സുഹൃത്തുക്കളെ ഈ പറയുന്ന മനുഷ്യൻ എവിടെയാണെന്ന് പോലും ഇദ്ദേഹത്തിന്റെ പി എക്ക് അറിയില്ല എന്നൊക്കെ വന്നിട്ട് നിങ്ങൾക്ക് അറിയില്ലല്ലോ ഞാൻ അവരുടെ അദ്ദേഹത്തിന്റെ ഓഫീസിൽ പോയ വ്യക്തിയാണ് എനിക്ക് അദ്ദേഹത്തിന്റെ ഓഫീസിൽ പോയിട്ടുണ്ടായ അനുഭവം എനിക്കല്ലേ നിങ്ങൾക്ക് അറിയില്ലല്ലോ അല്ല നിങ്ങൾക്ക് ഇതൊക്കെ നിങ്ങളുടെ രാഷ്ട്രീയമാണ് ചിന്തിക്കണമെന്നോ പ്രിയ ഗാന്ധി എന്ന് പറയുന്നത് രാഷ്ട്രീയമാണ് അതാണ് ഇതാണെന്ന് ഞാനിവിടെ അദ്ദേഹത്തിന്റെ ഓഫീസിൽ പോയിട്ട് അദ്ദേഹത്തിന് നിങ്ങൾ എനിക്ക് അദ്ദേഹം എവിടെയാണെന്ന് അറിഞ്ഞാൽ മതി നിങ്ങളുടെ നേതാവല്ലേ പ്രിയങ്കാ ഗാന്ധി പ്രിയങ്കാ ഗാന്ധി നിങ്ങളുടെ നേതാവല്ലേ ഞാൻ പറഞ്ഞ സുരേഷ് ഗോപിയുടെ വിഷയം നിങ്ങൾക്ക് നിങ്ങള് നിങ്ങൾ ഒരു നിങ്ങളൊരു ആ പാർട്ടിയുടെ നേതാവാണല്ലോ ഇവിടെ നിങ്ങളുടെ പ്രധാനപ്പെട്ട നേതാവ് എംപിയെ കാണാനില്ലാത്തതുകൊണ്ടാണ് ഇത്രയും വിഷയങ്ങളുണ്ടായിട്ടാണ് വലിയ പ്രശ്നമാണെന്നേ വയനാട്ടിൽ ഉരുൾപൊട്ടി വയനാട്ടിൽ ഉരുൾപൊട്ടി ഇത്രയും ദുരന്ത ഇത്രയും പ്രശ്നങ്ങളുണ്ട് തൃശ്ശൂർ രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഇവിടെ പ്രിയങ്ക ഗാന്ധി എലക്ഷൻ ജയിച്ചതിന് ശേഷം പോയതാണ് വയനാട്ടിൽ തന്നെ അഥവാ ഇവിടെ വന്നാൽ തന്നെ കൽപ്പറ്റ ടൗണിലൂടെ കൈ ഇങ്ങനെ വീശി കാണിച്ചു പോകും ഇവിടെ കിട്ടുന്നുണ്ടോ അങ്ങനെയല്ല ഞാൻ പറഞ്ഞു തീർക്കട്ടെ ഞാൻ പറഞ്ഞു തീർക്കട്ടെ അതാണ് നീ ഓട് ഓട് ഓടുമായിട്ട് ഓടുമായി പ്രിയങ്ക ഗാന്ധി ആരാണ് പ്രിയങ്ക ഗാന്ധി നിങ്ങൾക്ക് ഈ രാജ്യത്തിന് വേണ്ടി ഒരു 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 കുടുംബത്തെ ഈ ഈ ലൈഫിന് ഉള്ള വ്യക്തിയും പറയുന്ന സുരേഷ് ഇത്രയധികം സൗമ്യമായിട്ട് ശരി നമുക്ക് ഞങ്ങൾ നിങ്ങളെ ഞാൻ കേൾക്കാം ഇനി ഇനി നിങ്ങളോട് സംസാരിച്ചിട്ട് ഓട് ഓട് തോറ്റോട് ഇത്ര നിങ്ങൾക്ക് ഇത്ര കോൺഗ്രസ്കാർക്ക് ഇത്രയും കളിയുള്ളൂ നിങ്ങൾക്ക് അതിനുള്ള ഗെറ്റ് സുഹൃത്തെ നിങ്ങൾക്ക് ഗെറ്റ് ഇല്ല നിങ്ങൾക്ക് ഗെറ്റ് ഇല്ല നിങ്ങൾക്ക് ഗെറ്റ് ഇല്ല കേട്ടോ ഓട് വെച്ചിട്ടോട് എന്താ എന്താ ഓട് എന്താണെന്നുള്ളതൊക്കെ എനിക്ക് എനിക്ക് തന്നെ തെളിയിക്കുന്ന കാര്യം വെറുതെ ഉളുപ്പിൽ